ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. മെയിനായിട്ടെന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസിൽ മുഖക്കുരു കാണുമ്പോൾ ഒരുപാട് എന്താ പറയുക, കമന്റ് ബോക്സിലും ഭയങ്കര നിങ്ങളുടെ മുഖത്തൊരു കുരു ഉണ്ടല്ലോ അങ്ങനെ കുറേ സാധനങ്ങൾ കാണുന്നുണ്ടായതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഇടുന്നത്. പിന്നെ മുഖക്കുരുവിന് എനിക്ക് പറ്റിയിട്ടുള്ള ഒരു എൻ്റെ ഒരു ജേർണിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. സോ അതിനകത്ത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം എന്നെ പോലെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിയിൽ കുരു വരുന്ന ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ, PCOD ഉള്ളവർക്കും ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ കുറച്ചെങ്കിലൊക്കെ ഹെൽപ്ഫുൾ ആവും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഒരു പത്താം ക്ലാസ് വരെ എനിക്ക് തോന്നുന്നു ഒരു വലുതായിട്ട് കുരുവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്ലസ് വണ്ണിൽ വലിയ തിരക്കേടില്ലാതെ കുരുവും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഞ്ഞുതായിട്ടൊക്കെ വന്നു തുടങ്ങിയത് ആ ഒരു സമയത്താണെന്നുള്ളത് മാത്രം. പിന്നീട് എന്ന് പറയുന്നത് കുറച്ച് നാൾ കഴിഞ്ഞു, ഒരു വർഷമൊക്കെ കഴിഞ്ഞ ശേഷമാണ് എനിക്ക് നല്ല പോലെ കുരു വരാൻ തുടങ്ങിയത്. ഏജിൻ്റെ ഒരു സംഭവമുണ്ട്, ഹോർമോണൽ ഇഷ്യൂവിൻ്റെ ഒരു സംഭവമുണ്ട്. പിന്നീട് എന്ന് പറയുമ്പോൾ PCOD വലിയൊരു വില്ലനായിരുന്നു കുരുവിൻ്റെ കാര്യത്തിൽ. പിന്നീട് എന്ന് പറയുമ്പോൾ എനിക്കുള്ളൊരു ഇഷ്യൂ എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ സ്ട്രെസ് ഉണ്ട്. ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ് വരുമ്പോൾ കുരു വരും ഗൈസ്. നമ്മൾ ഈ PCODയും ഹോർമോണൽ ഇഷ്യൂസൊക്കെ വലിയൊരു ഇഷ്യൂ ആണെന്നുണ്ടെങ്കിലും സ്ട്രെസ് നമ്മൾ വിചാരിക്കാത്ത അത്രയും വലിയൊരു വില്ലനാണ്. ഈ ഒരു സാധനം നല്ല രീതിയിൽ നമുക്ക് കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഞാനൊരു ചുമ്മാ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം കുരു വരും. എല്ലാം കുരു വരുന്ന പറയുമ്പോൾ നിങ്ങൾക്കൊരു ആക്നെ പ്രോൺ സ്കിന്നായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് റിലേറ്റബിൾ ആയിരിക്കും. സംഭവം എന്ന് പറയുമ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്ന തലയാണ്, ആ തലയണക്കകത്തുള്ള ബാക്ടീരിയ കാരണം നിങ്ങൾക്ക് കുരു വരും. ഇപ്പം ഞാൻ ഈ സൈഡ് കിടന്നുറങ്ങുവാണ്. അപ്പം ഞാൻ കൂടുതലും ഈ സൈഡ് ചില സമയത്ത് കിടന്നുറങ്ങാറുണ്ട്. ആ സമയത്ത് കണ്ട് ഇവിടെ രണ്ട് കുരു കണ്ടു. ഏത് സൈഡ് തലയണ ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ, ഈവൻ നമ്മൾ ക്ലീൻ ആക്കിയാൽ കൂടിയും തലയണയിലെ ബാക്ടീരിയ കാരണം കുരു വരും. അതുകൊണ്ട് സോ കഴിവതും സ്ട്രെയിറ്റ് ആയിട്ട് തല വെച്ച് അങ്ങ് കിടന്നുറങ്ങി കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരിക്കും. പിന്നെ ആവശ്യമില്ലാതെ മുഖത്ത് ടച്ച് ചെയ്യുകയോ കാര്യങ്ങളോ ചെയ്യുക, അതായത് നമ്മൾ അവിടെ ഇവിടെ പിടിച്ചിട്ട് മുഖത്ത് തൊടുമ്പോഴേക്കും അതും ഒരു വലിയ റീസണാണ്. പിന്നീട് എനിക്ക് ഏറ്റവും കൂടുതൽ ട്രിഗർ ചെയ്യുന്നൊരു സാധനം എന്ന് പറയുമ്പോൾ എനിക്ക് സ്ട്രെസ് വരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ മുട്ടായി കഴിക്കും. മുട്ടായി കഴിക്കുമ്പോഴേക്കും എനിക്ക് മധുരമായതുകൊണ്ട് നല്ല രീതിയിൽ കുരു വരും. അതെനിക്ക് തോന്നുന്നു ഒരു 90% ആക്നെ പ്രോൺ സ്കിന്നുള്ള ഒരാൾക്കും ട്രിഗർ ചെയ്യാൻ പോകുന്ന സാധനം മധുരമായിരിക്കും. പിന്നെ ഓയിലി ഫുഡ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. പലർക്കും അറിയാത്തൊരു സാധനം എന്ന് പറയുമ്പോൾ ഡയറി പ്രോഡക്ട്സ്, അതായത് പാല്, തൈര്, പനീർ ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ കുരു വരാനുള്ള സാധ്യത ഉണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് എന്തുവാണ് കുരു വരുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കി ഒഴിവാക്കി നോക്കുക. അപ്പം മനസ്സിലാവും ഏതാണ് നിങ്ങൾക്ക് കുരു ഭയങ്കര ട്രിഗർ ചെയ്യുന്ന സാധനം എന്ന് പറയും. പിന്നീട് മേക്കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മേക്കപ്പ് ബ്രഷസ് കുരു വരും. മേക്കപ്പ് ബ്രഷസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുരു വരും. മേക്കപ്പ് പ്രോഡക്ട്സ് കുരു വരും. അതായത് മേക്കപ്പ് പ്രോഡക്ട്സിന്റെ പുറകിലൊരു സംഭവമുണ്ട്, ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിനകത്ത് കൊമഡോജനിക് എന്ന് പറഞ്ഞ സാധനമുണ്ട്. കൊമഡോജനിക് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നിനകത്ത് പോഴ്സിനകത്ത് ക്ലോഗ് ചെയ്യുന്ന, പോൾ ക്ലോഗ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഈ കൊമഡോജനിക് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഈ പോഴ്സ് ക്ലോഗ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്ന പറയുമ്പോൾ കുരു വരും. അങ്ങനെയാണ് കുരു വരുന്നത്. അപ്പം ഇതുപോലെ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ മിക്ക എല്ലാത്തിനകത്തും ഇതുപോലെ കുരു വരുത്തുന്ന കുറേ സാധനങ്ങളുണ്ട്. സോ അത് വളരെയധികം ഫിൽട്രേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വേണം ആക്നി പ്രോൺ സ്കിന്നുള്ളവർ ഉപയോഗിക്കാൻ. ഇനി ഞാൻ റീസെൻ്റ് ആയിട്ട് കണ്ടുപിടിച്ചാണെങ്കിൽ ഭയങ്കര പിന്നെ ആഡോ കാര്യങ്ങളൊന്നുമല്ല, റീസെൻ്റ് ആയിട്ട് കണ്ടുപിടിച്ചതാണ്. പക്ഷെ എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്പാണ് സംഭവം ആക്നി സേഫ് എന്ന് പറഞ്ഞ ഈ ആപ്പാണ്. ഞാൻ റാൻഡമായിട്ട് എന്താ പറയുക, നമ്മുടെ റീൽസിലൊക്കെ കണ്ട് കണ്ട് ഞാൻ തപ്പി തപ്പി ഈ ഒരു ആപ്പ് എടുത്തതാണ് ആക്നെ സേഫ്. ഈ ഒരു ആപ്പിനകത്ത് നിങ്ങൾ ഏത് മേക്കപ്പ് ആയിക്കോട്ടെ, സ്കിൻ കെയർ ആയിക്കോട്ടെ, അങ്ങനെ മുഖത്ത് എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിലിൻ്റെ പുറകിൽ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. ആ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ ആപ്പിനകത്ത് പോയി പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റെഡ് ലൈൻ കാണുന്നുണ്ടെങ്കിൽ, റെഡ് കളറിൽ ചില എന്താ പറയുക ഇൻഗ്രീഡിയൻസ് കാണുന്നുണ്ടെങ്കിൽ അത് കൊമഡോജനിക് ഇൻഗ്രീഡിയൻസ് ആയിരിക്കും. ഈ ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും മുകളിലാണ്, അതായത് ഏറ്റവും തുടക്കത്തിലാണ് ഈ റെഡ് കാണുന്നുണ്ടെങ്കിൽ ആ പ്രോഡക്റ്റുകൾ അപ്പോഴേ അവോയ്ഡ് ചെയ്യാം. ഏറ്റവും താഴത്തെ ഒന്നോ രണ്ടോ മാക്സിമം രണ്ട് പ്രോഡക്റ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. കാരണം അത് ഏറ്റവും കുറവ് അളവിലായിരിക്കും ആ പ്രോഡക്റ്റിൽ ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ അളവിലുള്ള പ്രോഡക്റ്റ് ഇൻഗ്രീഡിയൻസ് ആണ് ഏറ്റവും മണ്ടയ്ക്ക് എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ആ അളവിലാണ് എഴുതി വെച്ചേക്കുന്നത്. സോ റെഡ് കാണുവാണെങ്കിൽ അത് കൊമഡോജനിക് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. അപ്പം എനിക്കെന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. പ്രത്യേകിച്ച് സ്കിൻ കെയർ കോണ്ടന്റ് ഇടുന്ന ഒരാളെന്ന നിലയിൽ നമ്മുടെ ഭൂരിഭാഗം ആൾക്കാരുടെ ഒരു തോട്ട് പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. ഒരു ക്രീം ഇട്ട്, നിങ്ങൾ ക്രീം ഇടുന്നില്ലേ, ക്രീം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്തിനാ കുരു വരുന്നതെന്നൊരു സാധനമാണ്. ക്രീം ഇട്ടാലും ഇല്ലേലും കുരു വരും. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ക്രീം ഇടാം, ആക്നെ പാച്ചസ് ഇടാം, അങ്ങനത്തുള്ള സിറംസ് യൂസ് ചെയ്യാം. അത് നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് അതിനെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു കുരു പിന്നെ എന്താ പറയുക ഇനിയും വരാതിരിക്കാനോ പ്രിവെന്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു പകുതി മെത്തേഡാണ് നമുക്ക് ഈ സ്കിൻ കെയർ വഴി കിട്ടുന്നത്. എന്നാലും വരാനുള്ള കുരു വരിക തന്നെ ചെയ്യും. പറയുമ്പം ആഹാര രീതി, നമ്മൾ ആഹാരം എന്താഹാരം കഴിച്ചാലും ട്രിഗർ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നീടെന്ന് പറയുമ്പോൾ നമുക്ക് അന്തരീക്ഷത്തിലെ പൊല്യൂഷൻ, കുടിക്കുന്ന വെള്ളത്തിൽ, മുഖം കഴുകുന്ന വെള്ളത്തിൽ പ്രശ്നമാണ്, കഴിക്കുന്ന മരുന്നിനകത്ത് പ്രശ്നമാണ്, PCOD പോലുള്ള ഹോർമോണൽ ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. നമ്മൾ കിടക്കുന്ന തലയണ, കുടിക്കുന്ന വെള്ളം, മുഖത്ത് വെക്കുന്ന ഫോണിൽ പോലും നമുക്ക് ആക്നെ ട്രിഗർ ചെയ്യാം.
ഈ പറയുന്നത് ഭയങ്കര ഓവറായിട്ട് തോന്നുമെങ്കിലും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്ക് മുഖത്ത് നല്ല രീതിയിൽ കുരു വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഈ പറയുന്ന കാര്യം മനസ്സിലാവും. ഈവൻ ഓവറായിട്ട് മുഖം കഴുകിയാൽ വരെ കുരു വരും, അറിയോ? ഓവറായിട്ട് മുഖം കഴുകുമ്പോൾ സ്കിന്നിൻ്റെ എന്താ പറയുക, ഒരു ബാരിയർ ഉണ്ട്, ഒരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിന് നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ രാത്രി ഉറങ്ങി കഴിഞ്ഞിട്ട് രാവിലെ എണീക്കുമ്പോൾ മുഖത്ത് ചെറിയ എണ്ണ എങ്ങനെയൊക്കെ ഫീൽ ചെയ്യത്തില്ലേ, അത് സ്കിന്നിന് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഓയിലും അതിന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സീബമാണ്. നമ്മൾ ഈ കഴുകി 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 അതിനെല്ലാം റിമൂവ് ചെയ്ത് സ്കിന്നിൻ്റെ ബാരിയറിനെ ഇറിറ്റേറ്റ് ആയി ഡ്രൈ ആക്കിയിട്ട് വീണ്ടും കുരു വരും. അപ്പം ഇങ്ങനത്തുള്ള കടുകുമണി സാധനങ്ങൾ വരെ കുരു ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ കുരു വന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു വില്ലൻ എന്ന് പറയുന്നത് കുരുവിൻ്റെ പാടുകളാണ്. ഇനി കുരു നമുക്ക് വീണ്ടും 1-2 ആഴ്ചയൊക്കെ പിന്നെ ഒരു കുരുവൊക്കെ കുറച്ച് കുറച്ചെടുക്കാം. നമുക്ക് എന്താ പറയുക, ആക്നെ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ സ്പോട്ട് കറക്റ്റേഴ്സൊക്കെ ഉണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടൊക്കെ കുരുവൊക്കെ കുറയും. കുരു കുറയും, പാട് മാറില്ല. ഒരു പാട് മാറണം. നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ളൊരു നോളജ് ഞാൻ പറഞ്ഞു തരാം. കാരണം ഒരുപാട് പേർക്ക് ഭയങ്കര പേടിയും അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര എന്തോ കുഴപ്പമുള്ള പോലെ പാട് വരുമ്പോഴും അല്ലെന്നുണ്ടെങ്കിൽ പാട് നിൽക്കുമ്പോഴൊക്കെ വല്ലാണ്ട് പേടിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. കുട്ടികളായിക്കോട്ടെ, ടീനേജേഴ്സ് ആയിക്കോട്ടെ, ഒരുപാട് പേര് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാണ്, ടീനേജേഴ്സ് ആയിക്കോട്ടെ, ഏതൊരു ഏജിലുള്ള ഒരാളായിക്കോട്ടെ, ആക്നെ വന്നു കുരു പൊട്ടിയാലോ അല്ലെങ്കിലും പാട് വന്നു കഴിഞ്ഞാൽ പാട് മാറണം എന്നുണ്ടെങ്കിൽ 1 വർഷം 2 വർഷം ചിലപ്പോൾ വർഷങ്ങൾ വരെ എടുക്കാം. എന്നാൽ ഈ പാട് പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു 4-5 മന്ത്സിനുള്ളിൽ നിങ്ങൾക്കത് ഫേഡ് ചെയ്ത് ഫേഡ് ചെയ്ത് ഫേഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. That is what I do. എനിക്ക് നല്ല രീതിയിൽ ആക്നെ വരും, ബ്രേക്ക്ഔട്ട്സ് വരും. ഇവൻ എനിക്ക് സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുരു വരും, പനി പിടിച്ചാൽ കുരു വരും. അപ്പം ഇങ്ങനെ കുരു വരുന്ന സമയത്ത് എനിക്ക് ഞാൻ എല്ലാ ജേർണീസും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഓപ്പണായിട്ട് കുരു വരുമ്പോൾ ഇതുപോലുള്ള വലിയ വലിയ പാടുകൾ വരും. പിന്നെ അതിനെ സമാധാനമായിട്ട് ആ സമയത്ത് ഭ്രാന്ത് പിടിച്ചുള്ള പ്രോഡക്റ്റുകളെല്ലാം വലിച്ചു വാരി തേച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് കുരു കൂടും, പണി കിട്ടും, കുരു പൊട്ടിക്കുകയും ചെയ്ത്. ദൈവത്തെ ഓർത്ത് കുരു പൊട്ടിക്കരുത്. എസ്പെഷ്യലി ഈ ട്രയാങ്കിൾ സോണിലുള്ളത്. ഇതിനെയാണ് ട്രയാങ്കിൾ ഓഫ് ഡെത്ത് എന്ന് പറയുന്നത്. Triangle of death. ഈ സോണിലുള്ള കുരു പൊട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് സുഹൃത്തുക്കളെ. അത് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഇതിന് ഡയറക്റ്റ്ലി വെയിൻസ് ആയിട്ട് കോണ്ടാക്ട് ഉള്ള ഏരിയാസ് ആണ്. ഇത് ഇത്തിരി ഡേഞ്ചർ സോണാണ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു പെർട്ടിക്കുലർ വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം ഭയങ്കരമായിട്ട് അവെയർ ആക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കുരു പൊട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെത്ത് വരെ സംഭവിക്കാം. സോ കുരു പൊട്ടിക്കരുത്. പിന്നെ കുരു പൊട്ടിച്ചു കഴിഞ്ഞാൽ വേറെ പല സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് പാട് വരും, രണ്ട് കുരു കൂടും. കുരു കൂടും എന്ന് പറയുമ്പോൾ ബാക്ടീരിയ സ്പ്രെഡായിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് കുരു കൂടും. സോ ബി അവെയർ, കുരു പൊട്ടിക്കരുത്. ഓക്കെ, കുരു പണ്ട് എനിക്കിങ്ങനെ പിച്ചുന്നൊരു സ്വഭാവമുണ്ട്. പണ്ടെന്നല്ല, ഈ ഇടയ്ക്ക് കൂടെ ഞാൻ ഇങ്ങനെ പിച്ചായിരുന്നു. പിച്ചരുത്.
മാക്സിമം ഇതിൽ തൊടാതെ മാറ്റി വെക്കുക. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ പ്രോപ്പറായിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് സൺസ്ക്രീൻ ഇടുക, മോയ്സ്ചറൈസർ ഇടുക. വേറെ ഒന്നും ക്രീമോ സിറംസോ ഒന്നും വേണ്ട. സൺസ്ക്രീനും മോയ്സ്ചറൈസറും പ്രോപ്പറായിട്ടുള്ളൊരു ഫേസ് വാഷ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, പിന്നെ പ്രോപ്പറായിട്ട് പതിയെ പതിയെ ആഹാര രീതിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരു അനുഭവസ്ഥയാണ് ഈ പറയുന്നത് സുഹൃത്തുക്കളെ. കാരണം ഒരു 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 3 to 4 months ആയിട്ട് സിവിയർ ബ്രേക്ക് ഔട്ട് ഉണ്ടായിരുന്നു. അതിനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരും, വീണ്ടും വരും, വീണ്ടും കുറയും, വീണ്ടും വരും. അങ്ങനെ ഇരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ വീണ്ടും നല്ല രീതിയിൽ ക്ലിയർ അപ്പായി വരുന്നുണ്ട്. ആക്നെ മാർക്സ് ആയിക്കോട്ടെ, പതിയെ നല്ല സമയമെടുത്ത് ട്രീറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് കൊണ്ടുവന്നാൽ നിങ്ങളുടെ സ്കിന്നെ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചേച്ചി ക്ലിയർ സ്കിന്നാണ്, ഇതെങ്ങനെയാണ് വേണ്ടി, എനിക്ക് ക്ലിയർ സ്കിൻ വേണം ഒരു സാധനം പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം മക്കളെ, എനിക്ക് ക്ലിയർ സ്കിൻ വരും പോവും. ഈ ക്ലിയർ സ്കിൻ എന്ന് പറയുന്നത് ഒരു മിത്താണെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. ഒരു ഗ്ലാസ് സ്കിൻ എന്ന് പറയുന്നത് ഒരു മിത്താണ്. ഈ ക്ലിയർ സ്കിൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ചിലപ്പോൾ ഒരു സെക്കൻഡത്തേക്കായിരിക്കും വരുന്നത്, പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഞാൻ അത്രയും പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് അങ്ങേയറ്റം കെയർ ചെയ്ത് പ്രോപ്പറായിട്ട് വെക്കുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്കിന്ന് ക്ലിയർ ആയിട്ടിരിക്കും. ബട്ട് പറയാൻ പറ്റില്ല, നെക്സ്റ്റ് ഡേ എനിക്ക് പീരിയഡ്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ കുരു വരും. സോ കുരു വരുന്നതും കുരുവിൻ്റെ പാട് വരുന്നതും ഒക്കെ വളരെ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ക്രീം തേച്ചായിക്കോട്ടെ എന്തൊക്കെ ചെയ്തായിക്കോട്ടെ അത് വരും പോവും. അതിനെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ സമാധാനമായിട്ട് ട്രീറ്റ് ചെയ്യുക, അത്രേ ചെയ്യാനുള്ളൂ. വെറുതെ പാനിക് ആവരുത്. അവർക്ക് കുരുവില്ല, ഇവർക്ക് കുരുവില്ല, അവർക്ക് ക്ലിയർ സ്കിൻ ഉണ്ട്. നിങ്ങൾക്ക് ക്ലിയർ സ്കിൻ വേണമെന്നുണ്ടെങ്കിൽ പതിയെ ട്രീറ്റ് ചെയ്ത് അതിനെ കൊണ്ടുവരിക. പിന്നെ അത് വരും, വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് എപ്പോഴും അങ്ങ് നിലനിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. വൺസ് ക്ലിയർ സ്കിൻ ആയി ഇനി എന്നും ക്ലിയർ സ്കിൻ ആയിരിക്കും എന്നൊരു തോട്ട് ഒരിക്കലും മൈൻഡിൽ വരരുത്. ക്ലിയർ സ്കിൻ ആയാലും കുരുവും പാടും എല്ലാം വീണ്ടും വീണ്ടും വരും. ഡിപ്പെൻഡ്സ്, ഏജ് ഒരു വലിയ ഫാക്ടറാണ്. പിന്നെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഹോർമോണൽ ഇഷ്യൂസും എല്ലാം വളരെ ഫാക്ടേഴ്സാണ്. നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് കുരു വരും പാട് വരികയൊക്കെ ചെയ്യും. ഇതിനെ വളരെ നാച്ചുറലായിട്ടും നോർമലായിട്ട് കൺസിഡർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനുള്ള കാര്യം നോക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പാടുകൾ മാറാനുള്ളതും കുരുവിനെ കൺട്രോൾ ചെയ്യാനുള്ള പ്രോഡക്റ്റുകളും ഒക്കെ പല വീഡിയോസിലായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ എടുത്ത് നോക്കി കഴിഞ്ഞാൽ വീഡിയോസിനത് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നീടൊരു കാര്യം എന്ന് പറയുന്നത്, ആവശ്യമില്ലാത്ത ഹോം റെമഡീസ് വലിച്ചു വാരി മുഖത്ത് തേക്കരുത്. നിങ്ങൾ വിചാരിക്കാത്തത്രയും ഡാമേജുകൾ നിങ്ങൾക്ക് അതിൽ നിന്നുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഹോം റെമഡീസ് നല്ലതാണ്, പക്ഷേ അപ്രൂവ്ഡ് ആണെന്ന് ഉറപ്പുള്ള ഹോം റെമഡീസ് മാത്രം പുരട്ടാൻ നോക്കുക. അതും ആവശ്യമില്ലാതെ ഒന്നും ചെയ്യരുത് എന്ന് ഞാൻ പറയുള്ളൂ. സോ അതിപ്പോഴും മൈൻഡിൽ വെക്കാൻ നോക്കാം. അപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ഓക്കെ അല്ലേ? ബൈ.